ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി ഓരോരോ കാര്യങ്ങൾ ചേച്ചിയെടുത്ത് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രീതി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ആ അശ്വിൻ സാറിന്റെ പെങ്ങളുണ്ടല്ലോ അഞ്ജലി, അവരെന്ത് നല്ല സ്ത്രീയാണല്ലേ. അവർ മാത്രമല്ല ആ വീട്ടിലുള്ള ആകാശ് സാർ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അശ്വിനെ പറ്റുന്ന ഒരാൾ ആ വീട്ടിൽ തന്നെ ഉണ്ട്. എന്റെ my God, അവർ എന്നൊക്കെ പറയാണ്. ചേച്ചി വന്ന് കിടന്നേ വെറുതെ ഒരു എന്നൊക്കെ പറയാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ചേച്ചിയെടുത്ത് കിടക്കാൻ പറഞ്ഞിട്ട് ശ്രുതി കിടക്കുവാണ്. പ്രീതി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് പ്രീതിയും കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി കിടക്കണ സമയത്ത് ഉറങ്ങണ സമയത്തെല്ലാം തന്നെ അശ്വിനെ കുറിച്ചാണ് ആലോചിക്കണത്. അശ്വിനെ ആദ്യമായിട്ട് ഓഫീസിൽ വെച്ച് കണ്ടതും അശ്വിൻ ഓഫീസിലെ ക്യാബിനിൽ വെച്ച് സംസാരിച്ചതും അതുപോലെ തന്നെ മഴയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് വളഞ്ഞു നിന്നിട്ട് നമ്മുടെ ശ്രുതിനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് മഴയത്ത് നിർത്തി തന്നെ ശ്രുതിനെ നിർത്തിപ്പോയതും അതുപോലെ തന്നെ ശ്രുതിനെ ഓഫീസിൽ വെച്ചിട്ട് എത്രമാത്രം വഴക്ക് പറഞ്ഞതും ശ്രുതി അശ്വിനെ തള്ളിയിട്ടിട്ട് അവിടെ നിന്ന് പോയതും ഒക്കെ ആലോചിക്കുകയാണ്. അതാലോചിച്ച് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോഴേക്കും പ്രീതി ചോദിക്കേണ്ടത് എന്താ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും, എന്തിനാ ചേച്ചി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്നോട് അയാളെക്കുറിച്ചൊക്കെ ഓരോന്നും ചോദിച്ചത്? ആരെക്കുറിച്ച്? അശ്വിൻ സാരാമിനെ കുറിച്ച്. നീ കിടന്നുറങ്ങ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അതിനുശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി ആ രുദ്രാക്ഷമാല കാണുവാണ്. അത് കണ്ടിട്ടിങ്ങനെ നോക്കുമ്പോഴേക്കും ആ ശ്യാം വരുന്നുണ്ട്. ആഹാ, ശ്യാമോ വന്നായിരുന്നോ? പിന്നെ ഞാനിന്നലെ രാത്രി തന്നെ എത്തി, മുത്തശ്ശി ഉറങ്ങണ കൊണ്ട് വിളിക്കണ്ടെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് മോനെ ഇപ്പോൾ നിന്റെ കാലിനെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയുവാണ്. അപ്പോഴേക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാലും അമ്മ കൊള്ളാം കേട്ടോ, അമ്മക്കറിയായിരുന്നല്ലേ ഏട്ടന്റെ കാലിന് ആക്സിഡൻറ്റ് പറ്റിയ കാര്യമൊക്കെ. പിന്നെ എനിക്കറിയായിരുന്നു, ഞാൻ നിന്നോട് മനഃപൂർവ്വം പറയാത്തതാണ്. എന്താണെന്നറിയാവോ, നീ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴും വ്രതവും പൂജയും ഇവിടുത്തെ പണി എല്ലാം കഴിഞ്ഞിട്ട് നിനക്കൊരു സമയവും നിനക്കൊരു ഇതുമില്ല. അതിന് ശേഷം അതിനിടയ്ക്ക് ഇതും കൂടി പറഞ്ഞാൽ നീ ആകെ ഇല്ലാണ്ടാവുമെന്ന് എനിക്കറിയാം മോളെ. അതുകൊണ്ട് നിന്നോട് മനഃപൂർവ്വം ഞാൻ പറയാതിരുന്നതാണ്. അതിന് ശ്യാമോന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാം പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി അത് ഇവളോട് പറയാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ ഇവൾക്കൊരു സമാധാനം ഉണ്ടാവില്ല, എനിക്കും സമാധാനം തരില്ല, നിങ്ങൾക്കും സമാധാനം തരില്ല എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് അമ്മായിനെയാണ്. അമ്മായി പ്രീതിയുടെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചോരോരോ കാര്യങ്ങൾ പറയാണ്. ശ്യാമിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ എപ്പോഴും ഈ ശ്യാമിനെ കുറിച്ച് തന്നെ പറയണത്, മക്കളെ വിളിക്കുക എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ പ്രീതിനെയും അതുപോലെ തന്നെ ശ്രുതിനെയും വിളിക്കണം അമ്മായി. ഇതേ ചേട്ടനാ സംസാരിക്കുന്ന പറഞ്ഞ് ഫോൺ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്തൊക്കെയുണ്ട് മക്കളെ അവിടുത്തെ വിശേഷം എന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ ഇവിടുത്തെ വിശേഷമോ, ഇവിടെ അച്ഛൻ ഞാനും ചേച്ചി ഇന്നലെ വ്രതത്തിലായിരുന്നു, ഒരു വാക്ക് ഇന്നലെ കഴിച്ചില്ലെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പ്രീതിയുടെ കാര്യം എനിക്ക് വിശ്വാസമാണ്, നീ അങ്ങനെ കഴിക്കാതിരിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും പ്രീതിക്ക് പ്രീതിയെടുത്ത് ഫോൺ കൊടുക്കുകയാണ് ശ്രുതി. ചേച്ചി ചേച്ചി പറഞ്ഞേ എന്ന് പറയുമ്പോൾ പ്രീതി പറയേണ്ട, അതേ അച്ഛാ ഇവൾ ഇന്നലെ ഒന്നും കഴിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും വ്രതത്തിലായിരുന്നു, നല്ല രസമായിരുന്നു അച്ഛാ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടാണ് വ്രതം മുറിച്ചത്. ആണോ, ശരി മക്കളെ, ഞാൻ വെറുതെ നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ആ കാര്യം പറ പറ എന്ന് പറയുമ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് അച്ഛൻ അമ്മയുടെ പറയുന്നുണ്ട്, എന്തിനാ മക്കളുടെ സമാധാനം കളയണത്, എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനം ആവട്ടെ എന്നിട്ട് പറഞ്ഞ് അവരെയും കൂടി ആദ്യം പിടിപ്പിച്ചാൽ പോരെ, എന്തിനാ ഇപ്പം തന്നെ പറഞ്ഞിട്ട് അവരെ സമാധാനം കളയണമെന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ അമ്മായി പറയുന്നുണ്ട് ശ്രുതി അടുത്ത്, എടി നീ ഇന്നലെ ശ്യാമുവിനെ വിളിച്ചപ്പോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്ത് പറഞ്ഞായിരുന്നെന്നാണ് ചോദിച്ചത്. അല്ല ശ്യാമു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ ശ്രുതി കളിയാക്കി പറയുന്നുണ്ട്, അല്ല അമ്മായിക്ക് ശ്യാമോനെ കാണാണ്ടിരിക്കാൻ പറ്റാണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഓ ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുക കേട്ടോ അമ്മായി. അതിനുശേഷം രാവിലെ തന്നെ അശ്വിൻ അടുക്കളയിലേക്ക് നോക്കുമ്പോൾ അവിടെ ആ കാഴ്ച കാണുവാണ്. എല്ലാവരും കൂടി പാചകം അടിച്ചു പൊളിക്കുക കേട്ടോ. അതിനിടയ്ക്ക് ശ്യാം ഓരോരോ കാര്യങ്ങൾ ആകാശിനെ പഠിപ്പിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ മനോരമ ആൻറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് അശ്വിൻ. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, എങ്കിലും എന്റെ ശ്യാമോനെ നീ ജിലേബിയൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെ പഠിപ്പിച്ചു, ഇതിന്റെ റെസിപ്റ്റ് എനിക്കും കൂടി പറഞ്ഞു തരണേ എന്ന് പറയുമ്പോഴേക്കും അങ്കിള് പറയുന്നുണ്ട്, അതേ റെസിപ്റ്റ് അല്ല റെസിപ്പി, ഓ എന്തൊക്കെ പറഞ്ഞാലും രണ്ടിനും ഒരു മാത്തമാറ്റിക്കാണ് ഏട്ടാ എന്ന് പറയാണ്. എങ്കിലും ഇതിന്റെ ആകൃതിയൊക്കെ നോക്കി എന്താ സൂപ്പർ. ആഹാ അശ്വിൻ ഇവിടെ ഉണ്ടായിരുന്നോ? അശ്വിൻ മോനെ ഇത് കണ്ടോ, നിനക്ക് ജിലേബി ഇഷ്ടമല്ലോ അതുകൊണ്ടാ തരാത്തത് കേട്ടോ എന്ന് മനോരമ പറയുകയാണ്. അതിനുശേഷം മനോരമ എല്ലാവർക്കും ഓരോരോ കഷ്ണം ജിലേബി കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഓ എന്തൊരു സ്വീറ്റാണ്, എന്തൊരു സോഫ്റ്റാണ്, ഇത് എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ശ്യാം നമ്മുടെ ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അതിനുശേഷം മനോരമ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സാഹചര്യത്തിനനുസരിച്ച് ഞങ്ങൾ പഠിക്കണതല്ലേ ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്യാം. അതിനുശേഷം എല്ലാവരും ഓരോരോ കഷ്ണം ജിലേബി കഴിച്ച് അവിടെ സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുവാണ്. ജിലേബി കഴിക്കണ കാണുമ്പോൾ അശ്വിന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മനോരമ പറയുന്നുണ്ട്, ഓ എന്നാലും ശ്യാമോനെ അടുക്കളയിൽ കയറാത്ത ഇവനെ കൊണ്ട് നീ ഇതൊക്കെ ചെയ്യിപ്പിച്ചല്ലോ നന്നായി എന്നൊക്കെ പറയാട്ടോ. ശ്രുതിയാണെങ്കിൽ ഒരു കുന്ന് ഭൂരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭൂരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് അമ്മായി വരുന്നുണ്ട്. എന്റെ ശ്രുതി മോളെ നീ എന്തേ കാണിക്കണത്? എന്താ ഞാൻ ഭൂരി ഉണ്ടാക്കുക, അമ്മയ്ക്ക് കണ്ടാൽ അറിയില്ലേ? അല്ല ഇത്ര ഒരു കുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ശ്യാമോന് പോലും ഇല്ല കഴിക്കാൻ. അതിന് ശ്യാം എന്തിനാ, ഞങ്ങൾക്ക് കഴിക്കാൻ തന്നെ ഇത് ധാരാളം എന്ന് പറയുമ്പോൾ ഇത്രയും ഭൂരിയോ? അതെ ഞാൻ കഴിച്ചോളാം. അയ്യോയ്യോ ഞാൻ എന്തായി കാണുന്നത്? എന്താ അമ്മായി ഈ പൂജയുടെ പാത്രം ആരാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചത്? പ്രീതി മോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, നീയാണോ ഈ തട്ട ഇവിടെ വെച്ചത്? അയ്യോ അമ്മായി സോറി, ഞാൻ അറിയാതെ വെച്ചതാ രാത്രി. ഷോ നിന്റെ ഒരു കാര്യം, ഇത് പൂജാ റൂമിലല്ലേ വെക്കേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് അതിൽ കുങ്കുമം നിലത്ത് വീഴുക. കണ്ടോ നശൂല, നീ അല്ല നശിപ്പിക്കൂലോടി എന്ന് പറയുവാണ് അമ്മായി. കണ്ടില്ലേ കുങ്കുമം നിലത്തേക്ക് വീണു, ഇനി ഞാനിത് എങ്ങനെ പൂജിക്കാൻ വെക്കും, നിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയുവാണ്. നീ അതിന് തുടർന്നതെല്ലാം നശൂലത്തിലേക്ക് അവസാനിക്കുള്ളൂ എന്ന് പറഞ്ഞ് പ്രീതിനെ വല്ലാതെ ശ്രുതിനെ വല്ലാതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ അമ്മായി. ശ്രുതിക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് കുങ്കുമത്തിന്റെ പാത്രം എടുക്കുകയാണ്. അതിനുശേഷം കുങ്കുമത്തിനെ നോക്കി കഴിഞ്ഞിട്ട് ആ കാര്യം ആലോചിക്കുക കേട്ടോ. നമ്മുടെ അശ്വിനായിട്ട് തട്ടിമുട്ടി വീണതും അശ്വിൻ കയ്യിൽ പിടിച്ചതും അശ്വിനെ കുങ്കുമം മേത്തേക്ക് വീണതും ഒക്കെ ആലോചിച്ചിട്ട് ശ്രുതി വീണ്ടും അങ്ങനെ തന്നെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അശ്വിനിയാണ് കാണിക്കുന്നത്. അശ്വിനും എല്ലാവരും കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്യാമും എല്ലാവരും കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, കുഞ്ഞ നീ എന്തീ ആലോചിക്കണത്? ഞങ്ങൾ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? എന്താ ആൻറ്റി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവരാ വീട് മേടിക്കണ കാര്യത്തെക്കുറിച്ച് പറയുമായിരുന്നു എന്ന് പറയുമ്പോൾ ഏത് വീട് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ആ അളിയ ഞാൻ സിറ്റിയിൽ ഒരു 50 കോടി രൂപക്ക് ഒരു വീട് വാങ്ങാൻ ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ, എന്തിനാ അളിയ ഇപ്പോൾ വീട്? അല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി താമസിക്കാനായിട്ടാ. അത് ശരിയാവും അളിയ, അളിയന് മിക്കപ്പോഴും ടൂറും കാര്യങ്ങളും അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഓടി നടക്കുകയല്ലേ, അപ്പോൾ ചേച്ചി ആ വീട്ടിൽ ഒറ്റക്കാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അത് കുഞ്ഞൻ പറഞ്ഞത് ശരിയാട്ടോ, ഈ വയ്യാത്ത കാല് വെച്ചിട്ട് അവൾ ആ ടെറർ വീട്ടിൽ എങ്ങനെ നിൽക്കും എന്ന് പറയാണ്. ഹോ ഭയങ്കര സംഭവം തന്നെയെന്ന് പറയുമ്പോൾ, ടെററല്ല അമ്മേ, ഹൊറർ എന്നാണ് അമ്മ ഉദ്ദേശിച്ചത്. ആ എന്താണെങ്കിലും ഹൊറർ പോലത്തെ ഒരു വീട്ടിൽ എങ്ങനെ എന്റെ മോൾ ഒറ്റയ്ക്ക് നിൽക്കും, അത് ശരിയാണോ ശ്യാമോനെ എന്ന് ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, എനിക്ക് ആ വീട് എടുക്കണമെന്ന് ഒരു ആഗ്രഹം തോന്നി, ഞാൻ നിങ്ങളടുത്ത് അഭിപ്രായം ചോദിച്ചത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എങ്കിലും അത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴൊക്കെ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഏട്ടാ, ചേച്ചി ഒറ്റക്കായി പോവില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഓക്കെ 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 ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് സമ്മതമില്ലെങ്കിൽ ശരി ഞാനത് എടുക്കുന്നൊന്നുമില്ല എന്ന് പറയുവാണ്. ശ്യാമിന് എന്തൊക്കെയോ ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. ശ്യാം അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നോക്കുന്നൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ശ്യാമിന്റെ ഉദ്ദേശം ചിലപ്പോൾ അഞ്ജലിനെയും കൊണ്ട് ആ വീട്ടിൽ പോയിട്ട് ഇടയ്ക്ക് ശ്രുതിനെയും ഒക്കെ വിളിച്ചുകൊണ്ട് വരാമല്ലോ, അതുകൊണ്ടിട്ടായിരിക്കും. അല്ലെങ്കിൽ ശ്യാമിന്റെ കള്ളത്തരം ആരും കാണാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറുക്ക് വഴിയായിരിക്കും. അപ്പോൾ ശ്യാം പറയുന്നുണ്ട് അവസാനം ഇങ്ങനെ, അല്ല ശരി ഞാൻ ആ വീട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care. Bye.